Hi friends, welcome to Simple Tips Malayalam. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിറം വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനു മുമ്പ് ഞാൻ സരിത. ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തായിട്ട് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. കാരണം അത് പ്രസ് ചെയ്താൽ മാത്രമേ നമുക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് മാത്രമല്ല, ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യണ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പേഴ്സണലായിട്ട് പോസ്റ്റ് ചെയ്യണ ഫോട്ടോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിരിക്കണം. അപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് ഇമെയിലിൽ ഞാൻ നേരത്തെ ഒരു ചലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ഇമെയിലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പുതിയൊരു ചലഞ്ച് നമ്മൾ വെക്കുകയാണ്. നമ്മൾ കമൻസിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ നേരത്തെ തൊട്ടേ കുറേ ആൾക്കാർ കമൻസിൽ ഉണ്ട്, കമൻറ്റ് ഒരുപാടിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി പുതിയതായിട്ട് വരുന്ന ആൾക്കാരും നമ്മൾ ഈ ഒരു 1 മന്ത് നമ്മൾ വെക്കും. ഈ ഒരു 1 മന്തിനുള്ളിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ കമൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഗിഫ്റ്റ്, അത് ഇപ്പോൾ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് പറയണില്ല, ഒരു 5 പേരെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അവർ ഗിഫ്റ്റ് അയച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പം അത് ഒരു സപ്പോർട്ടും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി അതിന് നമുക്ക്. പക്ഷെ ഭയങ്കര ഇഫക്റ്റീവാണ്. അപ്പം ഈ ഒരു ഓയിലൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കണമെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് വീട്ടിലുണ്ടാക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ വീട്ടിലുണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം, ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ എണ്ണ ഉണ്ടാക്കണതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ എടുത്ത് കളയുന്നതിന് മുമ്പായിട്ട് നമ്മളതൊന്ന് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എണ്ണയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് പീൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ പുറത്തെ തൊലി മാത്രം, മഞ്ഞ കളറിലെ തൊലി മാത്രം പീൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, വൈറ്റ് കളറിൻ്റെ വീഴാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു 2 ഓറഞ്ചാണ് ഞാൻ ഇതുപോലെ പീൽ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര ബൗളിൽ നമ്മൾ കുറച്ച് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കണം. അപ്പോൾ ഈ ഒരു എമൗണ്ടാണ് നമുക്ക് 2 ഓറഞ്ചിൻ്റെ തൊലി എടുക്കുമ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മൾ എണ്ണ കാച്ചിയെടുക്കുന്നത്. അപ്പോൾ ഈ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് നല്ലതാണ്. ഇതിനകത്ത് ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് ആൻറ്റി ഏജിങ്ങിന് നല്ലതാണ്, അതുപോലെ കളർ വയ്ക്കുന്നതിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഓറഞ്ചിൻ്റെ ആ പീൽ ചെയ്ത തൊലി ഇട്ടതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് തീ മീൻസ് ഇത് കത്തിച്ചു കൊടുക്കാം ഗ്യാസ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചുളിവുകളൊന്നും ഉണ്ടാവാതിരിക്കാനും അതുപോലെ നമ്മളുടെ സ്കിൻ എപ്പോഴും ലൈറ്റൻ ചെയ്യാനായിട്ടും ഒക്കെ ഒരുപാട്, അതുപോലെ നമ്മളുടെ കണ്ണിനടിയിലുള്ള കറുപ്പുകളൊക്കെ മാറ്റാനൊക്കെ നല്ലതാണ്. അപ്പം ഈ എണ്ണ ഒന്ന് തിളച്ച് വരുന്നിടം വരെ നമ്മളൊന്ന് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. ഒരുപാട് തീയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്ന് കുറച്ചിട്ടിട്ട് അപ്പോൾ ഈ ഒരു ഇതിൽ തിളച്ച് വരും. അപ്പോൾ നിങ്ങൾ ഇത് കുട്ടികൾക്കും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്കും ഒക്കെ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എണ്ണയാണ്. ശരീരം മുഴുവനും മുഖത്തുമൊക്കെ നമുക്ക് ഇടാം. അത് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ ആ ഒരു നമ്മൾ വെള്ളമൊക്കെ പൊട്ടണ ആ ഒരു സൗണ്ടില്ലേ, ആ ഒരു സൗണ്ട് ഒക്കെ നിൽക്കുമ്പോഴത്തേക്കിന് തന്നെ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഒരുപാട് കറുത്തത് പോകാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ എസെൻഷ്യൽ ഓയിൽ നമുക്കിങ്ങനെ ഈ ഒരു എണ്ണയിൽ നമ്മൾ ചൂടാക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എസെൻഷ്യൽ ഓയിൽസ് ഉണ്ട്. നമ്മളുടെ മിക്ക ഇതിൻ്റെയും സ്കിന്നിൽ ഇങ്ങനെ നാരങ്ങ, അതുപോലെ തന്നെ ഓറഞ്ച്, അങ്ങനെയുള്ളതിനകത്തെല്ലാം എസെൻഷ്യൽ ഓയിൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ എണ്ണയിലിട്ടത് ചെയ്യുമ്പോൾ അതും കൂടെ നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാക്ട് ആവും. അപ്പോൾ ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഒരുപാട് ഗുണമുള്ളതാണ് നമ്മുടെ സ്കിന്നിന്. അത് വൈറ്റൻ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ആൻറ്റി ഏജിങ്ങിനും അതുപോലെ ഡാർക്ക് കണ്ണിന് താഴെയുള്ള ആ ഒരു കറുപ്പൊക്കെ മാറ്റാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് ഓഫ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നമ്മൾ ഇങ്ങനെ കറക്കാൻ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊരു ലൈറ്റായിട്ടുള്ള ഒരു യെല്ലോ കളറാണ് വേണ്ടത്. അതുകൊണ്ട് ആ ഒരു പരുവത്തിൽ തന്നെ ഓഫ് ചെയ്യണം. പിന്നെ കുറച്ച് നേരം ചൂടിലിരിക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഇതാവും. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ ഓഫ് ചെയ്യണം എന്ന് പറയുന്നത്. ഒരു മഞ്ഞ കളറിൽ തന്നെ നിങ്ങൾ ഓഫ് ചെയ്യണം. ആക്ച്വലി ഞാനത് ഇപ്പോൾ എടുത്തപ്പോൾ തന്നെ കുറച്ച് കളർ ഓവറായി, ഇത്രയും ആവണ്ട കേട്ടോ ശരിക്കും. അപ്പോൾ ഈ ഒരു കണ്ടോ കുറച്ചൊരു ഡാർക്കണ ഇത്രയും ആവണ്ട. ആ ഒരു മഞ്ഞ കളറിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലൈറ്റ് യെല്ലോ കളർ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിലാക്കി നമുക്ക് കുറേ കാലം നമുക്കിത് വെക്കാനായിട്ട് പറ്റും. പിന്നെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ പണ്ട് കാലം മുതലേ ആൾക്കാർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണ നന്നായിട്ട് യൂസ് ചെയ്യും. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് ഒരു ബിസി ഷെഡ്യൂളൊക്കെ ആയതിനു ശേഷമാണ് നമ്മൾ എണ്ണ അധികം യൂസ് ചെയ്യാത്തത്. അപ്പോൾ പഴയ ആൾക്കാരെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ കുളിക്കുന്നതിന് മുമ്പ് ശരിക്കും എണ്ണ നന്നായിട്ട് ശരീരത്തിൽ ഇട്ടിട്ടേ അവർ കുളിക്കാറുള്ളൂ. അപ്പോൾ ഇത് നമ്മളുടെ സ്കിൻ ടോൺ നല്ല ഇതാക്കാനും അതുപോലെ തന്നെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഏതൊരു സാധനം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അത് നമ്മളുടെ സ്കിന്നിനെ നന്നായിട്ട് ലൈറ്റൻ ചെയ്യും. അപ്പോൾ നമ്മളുടെ സ്കിന്നിന് അത് മാത്രമല്ല, ഇങ്ങനെ ഏജ് ആവും തോറും പഴയ ആൾക്കാരെയൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ കുറച്ച് നല്ല ഒരു 40 ഒക്കെ ആയിക്കഴിഞ്ഞാലും അവരുടെ സ്കിന്നെന്ന് വെച്ചാൽ ഒരു 20 ഇയേഴ്സിൻ്റെ ആ ഒരു ഇതിൽ തന്നെ ഇരിക്കും. പക്ഷേ ഇപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിൻ ലൂസ് ആവുന്നുണ്ട്. കാരണം നമ്മളൊന്നും ഓയിൽ മസാജേ നമ്മൾ ചെയ്യാറില്ല. അപ്പം നിങ്ങൾക്ക് അഥവാ മസാജ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യുക. കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഡെയിലി ഒന്നും ചിലർക്ക് പറ്റുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്തായാലും എണ്ണ ഉപയോഗിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തുള്ള ലൈറ്റൻ ചെയ്യാനുള്ള എണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ആ കളറ് നന്നായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ എന്താ പറയുക, നമ്മൾ ഒരുപാട് വെയിലത്തൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ എല്ലാവർക്കും അറിയാം നന്നായിട്ട് നമ്മൾ കറുക്കും. നമുക്ക് ആ ഒരു ബോഡിയുടെ ഷെയ്ഡൊക്കെ തന്നെ രണ്ടായിട്ട് മാറും. അപ്പം സൺ എക്സ്പോസ് ആവുന്ന, സണ്ണിലേക്ക് നമ്മൾ എക്സ്പോസ് ആവുന്ന സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ കറുത്ത് പോകും. അപ്പം ഈ ഒരു എണ്ണ നിങ്ങൾക്ക് പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയുള്ള സ്കിൻ വൈറ്റൻ ചെയ്യണ എന്ത് സാധനം നമ്മൾ മാർക്കറ്റിൽ മേടിക്കാൻ പോകണമെങ്കിലും എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആണ്, ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ഒന്നും എല്ലാം മീൻസ് അത് റെഗുലറായിട്ട് നമുക്ക് ഫോളോ ചെയ്യണമെങ്കിൽ ഒരുപാട് മേടിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് കുറച്ച് സമയം മതി. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദിവസം ഉപയോഗിക്കാം. പിന്നെ കുട്ടികൾക്കും ഒരു പ്രശ്നമില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്കിത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ മുഖത്ത് നമ്മൾ ഈ ബോഡിയിൽ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണിത്. ഓറഞ്ച് എസൻഷ്യൽ ഓയിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് മുഖത്തും ശരീരത്തിലും ഒക്കെ പുരട്ടാം. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ ഈ പറയുന്നത് പോലെ ഞാൻ നേരത്തെ ഒരു മസാജ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഓയിൽ ഉപയോഗിച്ചിട്ടാണ് ആ മസാജ് നിങ്ങൾ രാത്രിയിൽ ഫേസിൽ ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ആ ഒരു ഇത് ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാനത് ഗ്ലാസ് സ്കിൻ ചലഞ്ചിൽ കാണിച്ചിട്ടുള്ളതായിരുന്നു. ഒരുപാട് പേർക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. കാരണം നല്ല ഒരു ആൻറ്റി ഏജിങ്, നല്ല ഒരു മസാജിങ് ആണെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അത് നിങ്ങൾ ഈ ഒരു എണ്ണ വെച്ചിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.